ബലം ക്ഷയിച്ച് ക്ഷീണിച്ച് തളർന്ന് പോകരുത്. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് ക്ഷീണിച്ചും തകർന്നും പരാജയമായി തീരുവാനല്ല. പിന്നെയോ 138-ാം സങ്കീർത്തനം അതിൻ്റെ 3-ാം വാക്യം, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്കുത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. അതെ, ദൈവം നമ്മെ ധൈര്യം നൽകി ബലം നൽകി നമ്മെ നിലനിർത്തിയിരിക്കുന്നത് ദൈവിക ദൗത്യത്തിനു വേണ്ടിയും ആത്മീക ഉത്തരവാദിത്വത്തിനു വേണ്ടിയുമാണ്. എന്നാൽ വർഷങ്ങളായി ദൈവിക സേവയിൽ നിലനിൽക്കുന്നവരും ദൈവകൃപയിൽ മുന്നേറുന്നവരും പലപ്പോഴും ബലം ക്ഷയിച്ചവരായി ക്ഷീണിച്ച് മടുത്തവരായി തീരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്തുകൊണ്ടാണ് നമ്മളുടെ ബലം ക്ഷയിച്ച് നാം ക്ഷീണിച്ച് അവശരായി പോകുന്നത്? ഒന്നാമത്തെ കാരണം നമ്മിൽ സംഭവിക്കുന്ന രഹസ്യ പാപങ്ങളാണ്. ഒരുപക്ഷെ പൊതുവിൽ നാം ശക്തരെന്ന് തോന്നുമാറ് വളരെ ധൈര്യശാലികളായി ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നാം നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ മുൻപോട്ട് നയിക്കും. എന്നാൽ രഹസ്യ ജീവിതത്തിൽ അനേക പാപങ്ങൾ, പരാജയങ്ങൾ, തെറ്റുകൾ, പിറുപിറുപ്പുകൾ, ദോഷങ്ങൾ പലപ്പോഴും നമ്മിൽ സംഭവിക്കാറുണ്ട്. പിറുപിറുപ്പുകളും ദോഷങ്ങളും നമ്മിൽ സംഭവിക്കുമ്പോൾ അത് നമ്മളുടെ ആത്മീക ധൈര്യം ചോർത്തിക്കളയുകയും നമ്മെ അശക്തരാക്കി തീർക്കുകയും ചെയ്യും. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, നമ്മിലുള്ള ഭക്തി നഷ്ടപ്പെടാതെ ധൈര്യമുള്ളവരായി രഹസ്യപാപങ്ങളെ വിട്ടൊഴിഞ്ഞ് ദൈവസന്നിധിയിൽ ശക്തരായി ജീവിക്കുവാൻ നാം തയ്യാറാകുക. 31-ാം സങ്കീർത്തനം 10-ാം വാക്യം, എൻ്റെ അകൃത്യം നിമിത്തം എൻ്റെ ബലം ക്ഷയിച്ചും എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചും പോകുന്നു എന്ന് ദാവീദ് പറയുന്നു. അതെ, അകൃത്യം നിമിത്തം ബലം ക്ഷയിക്കുക എന്നത് സർവ്വസാധാരണമാണ്. രണ്ടാമതായി നമ്മിൽ സംഭവിക്കുന്നത്, മനുഷ്യനിൽ നിന്നകലുമ്പോൾ അവൻ്റെ ബലം, ഒരു മനുഷ്യൻ ദൈവത്തിങ്കൽ നിന്നകലുമ്പോൾ അവൻ്റെ ബലം ക്ഷയിച്ചു പോകുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ദൈവത്തിങ്കൽ നിന്ന് അകന്നു പോകുമ്പോൾ അവൻ ദൈവകൃപ നഷ്ടപ്പെടുത്തി ശക്തി ക്ഷയിച്ചവനായി പരാജയമായി മാറുന്നു. ശിംശോൻ ദൈവസന്നിധിയിൽ ശക്തിയോടെ, വിശ്വാസത്തോടെ, ധൈര്യത്തോടെ അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് ദൈവനാമത്തിനു വേണ്ടി ജീവിച്ചു. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 20-ാം വാക്യം, യഹോവ തന്നെ വിട്ടു എന്നറിയാതെ ഞാൻ മുമ്പിലുള്ളത്തെ പോലെ കുഴഞ്ഞെഴുന്നേൽക്കുവാൻ ശ്രമിച്ചു. അതെ, യഹോവയുടെ സാന്നിധ്യം ഒരുവനിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അവന്റെ ശക്തി ക്ഷയിച്ചു പോകുന്നു. മൂന്നാമതായി, പലതരത്തിലുള്ള തളർച്ചകൾ നമ്മെ ബാധിക്കുമ്പോൾ നമ്മളുടെ ബലം ക്ഷയിച്ചു പോകാറുണ്ട്. സദൃശ്യവാക്യം 24:10, കഷ്ടകാലത്ത് നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ. അതെ, കഷ്ടം വരുമ്പോൾ, നിരാശ വരുമ്പോൾ, പലവിധ തളർച്ചകൾ നമ്മെ ബാധിക്കുമ്പോൾ ഒരുപക്ഷെ ഏലിയാവ് പറഞ്ഞു, ഇപ്പോൾ മരിച്ചാൽ മതി യഹോവേ, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ. നിർണായക ഘട്ടത്തിൽ യോന ഒരു ആവണക്കിന്റെ തണലിൽ ഉറങ്ങുവാൻ കിടന്നു. എന്നാൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു, സിയോനെ ഉണരുക, ഉണരുക, നിന്റെ ബലം ധരിച്ചുകൊള്ളുക, നിന്റെ ശക്തിയെ പ്രാപിച്ചുകൊള്ളുക. അതെ, ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന നാളിൽ നമുക്ക് ബലം നൽകി, നമുക്ക് വിശാലത നൽകി, നമ്മെ ധൈര്യപ്പെടുത്തി കൃപയ്ക്ക് മേൽ കൃപയിലേക്കും ശക്തിക്ക് മേൽ ശക്തിയിലേക്കും നമ്മെ നയിക്കുവാൻ സർവശക്തനാകുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ അവസരങ്ങളിലും ബലം നഷ്ടപ്പെട്ടു പോകാതെ ആത്മാവിൽ ധൈര്യം പ്രാപിച്ചവരായി ദൈവകൃപയിൽ ശക്തിയോടെ മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അത് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു.